ദൈവമേ, എന്തിനാ എന്നെ ഇങ്ങനെ വന്ന് ഇടിക്കണേ? ആ, കുതിച്ചിടിക്ക്, കുതിച്ചാടി ഒന്ന് ഇടിക്ക്. ലക്കിയുടെ ഒരു കുറുമ്പ്. ലക്കി പോ, അന്നാ വാ, കുളിക്കാം, വാ കുളിക്കാം. ലക്കിനെ ആ കണ്ട കണ്ട, കുളിക്കാൻ വിളിച്ച് ഓർഡർ നോക്കി, ഓർഡർ ഓട്ടം നോക്കിയേക്കു. വാ വാടാ, കുളിക്കാടാ, വാ കുളിക്കാ വാ. അമ്മേ, എന്തിനാടാ നോക്ക്, വേണ്ട, കുളിക്കണ്ടെന്നാ പോക്കോ. കുളിക്കാൻ മടിയുള്ള ചെക്കൻ എന്നെ ഇട്ട് ഇടിക്കണ്. വാ വന്നേ വാ, ലക്കിനെ കുളിപ്പിക്കട്ടെ. വന്നേ വന്നേ, വാടാ വാ വാ. വേണ്ട, തല്ലണ്ട തല്ലണ്ട തല്ലണ്ട, കുളിക്കണ്ട മടിയൻ.
അമ്മ ഓഫ് ചെയ്താ.
ആന്ന് വിളിച്ചാ ഇങ്ങോട്ട് വരും, പക്ഷെ കുളിക്കാന്ന് പറഞ്ഞപ്പോ ഓടും. കുളിക്കാ കുളിക്കാ, ഏ കുളിക്കാന്ന് പറഞ്ഞപ്പോ.
കുളിക്കാം, വാ, കുളിക്കാം, കുളിക്കാം. വാ ലക്കി, കുളിക്കാം. വാ ലക്കി, കുളിക്കാം.
I I order നോക്കി ഇടിക്കൂട്ടാ നിന്നെ.
വാ, വാ, കുളിക്കാം, കുളിക്കാം ലക്കി. കുളിക്കണ്ടേ?
കണ്ടാ കണ്ട കുറുമ്പ് നോക്കിയേ, കണ്ട അവിടെ ഇരുന്നേച്ച കാർട്ടൺ ബോക്സിന്റെ കഷ്ണം എടുത്ത് തേണ്ടിട്ട് പിച്ച് കീറിയിട്, പിച്ച് കീറിയിട്. എന്നാലേ എനിക്ക് നാളെ പണിയാവുള്ളൂ. ആ അന്നാ വാ, കുളിപ്പിക്കട്ടെ. എന്നാ ലക്കിന കുറുമ്പ് കാണിക്കണ ചെക്കനെ കുളിപ്പിച്ച് കൂട്ടിക്കയറ്റട്ടെ. ഉം, ഉം, ഉം. തീരെ കുറുമ്പില്ല കേട്ടോ ലക്കിക്ക്. കണ്ടാ, അവിടെ മര്യാദക്ക് ഒതുങ്ങി കിടന്ന സാധനം എടുത്ത് കൊണ്ടുവന്ന് മണ്ണിൽ എന്നിട്ട് പരിപാടി. കിങ്ങിണി എന്തേ ലക്കിയെ? ലക്കി കിങ്ങിണിയോ? കിങ്ങിണി എന്തേടാ? കിങ്ങിണി എന്തേടാ? കിങ്ങിണി എന്തേ? കിങ്ങിണി എന്തേ? ഇത് എവിടേക്കാണാവോ? എവിടേക്കാ? ഇങ്ങോട്ട് പോരേ, വാ ലക്കി. ദേ ലക്കി, ലക്കിയേ മൂത്രമൊഴിക്കാൻ പോയതാ. ഓ ഭാഗ്യം, ദൂരേക്ക് മാറിപ്പോയി ഇന്ന്. എന്തിയാവോ? ഏയ് ഏയ്, കുലുങ്ങി കുലുങ്ങി അങ്ങടാ, ഇങ്ങോട്ട് വന്നേ. ദേ വാ, അമ്മ ദേ ഇത് തരാ, ഇറച്ചി തരാ, ചിക്കൻ തരാ, വാ ലക്കി. ഡാ അയ്യോ, ദേ അക്കു പോണ്ടി അങ്ങട്. ഡാ ലക്കി, ദേ കിങ്ങിണിക്ക് ചിക്കൻ കൊടുക്കാൻ പോണ, വന്നേ. അമ്മ പോയത്, അക്കു പോയടി. ലക്കി ഡാ ലക്കി ലേ ദേ പോണ്, കാണണ്ടാ ലക്കി ഡാ. ഇതാണ് ഇവനിപ്പോ ഈ ടിങ്കുവിനെ കണ്ടാരണം കൂടി പഴിച്ചു വിട്ടാലുള്ള കുഴപ്പം അതാണ്. ലക്കിയേ പോയിട്ട് ഇതാ ടിങ്കുവിന്റെ വീട്ടിലേക്ക് പോയിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ നല്ല കുര കേൾക്കുന്നുണ്ട്. നമുക്ക് അവനെ പോയി വിളിച്ചിട്ട് വരാം. ഓട്ടാട്ടാ, ടിങ്കുവിന്റെ കുര കേട്ടിട്ട് ഇങ്ങോട്ട് വന്നേക്കാം.
എന്റെ അച്ഛനെ ഇതിവിടെ വരെ
ഡാ വന്നോ മര്യാക്ക്, ഇങ്ങോട്ട് വന്നോ മര്യാക്ക്.
ഇവനെ കണ്ടോ, അച്ഛനെ പിടിച്ച് വലി.
ലക്കിയെ നല്ല അടി ഇട്ടിട്ട്. നോക്കടി, നോക്ക് നോക്ക്, ദേ പോണ പോക്ക് നോക്കിയേ. എവിടേക്ക്
ലക്കി നല്ല കെട്ടിട്ട് ഞാൻ ഇവിടെ വന്നാ.
നോക്കാന്ന്. നീ പോ, എവിടേക്കാ പോണേ? നീ പോ, പൊക്കോ പൊക്കോ, എന്നാ എവിടേക്കാ പൊക്കോ.
ദേ ലഡ്ഡു.
പിന്നെ അവന് പോവാണ്. നോക്കിയത് എവിടേക്കാന്ന് വിചാരിച്ചിട്ടാ പോണത്. അവൻ അന്വേഷിച്ച് പോയിട്ടാ. അവിടെ ഇല്ലേടി?
അവൻ റോട്ടില് പോയേക്കാ.
വാ, അതേ പറഞ്ഞു കണ്ടതേ. എവിടെയായിരുന്നു അവൻ? എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഏ, വളവിന് നിക്കണം അവനെ.
അവനീ വളവിലിക്കണ്ടായി.
എന്നിട്ട് എന്ത് സാമർത്ഥ്യക്കാരൻ അവൻ അവിടെ എന്നിട്ട്?
വെള്ളം കുടിക്കാൻ പോണ കേട്ടാ.
ഏ,
ഞങ്ങ പോവാതെ. ടിങ്കു ടിങ്കുന്നടാ.
നോക്കിതിനെങ്ങനെ ഇനി കൊണ്ടുപോയി സാധനത്തിന്? ഇതിപ്പോ അങ്ങോട്ട് പോയി. അങ്ങോട്ട് ഇങ്ങോട്ടിട്ട് നമ്മളെ കളിപ്പിക്ക. എവിടേക്ക് കുതിച്ചാടി നടക്കണ്? ഏ, വന്നോ മര്യാദക്ക്. വീട്ടിൽ കയറി കഴിഞ്ഞാൽ നിനക്ക് നടിയാ. വന്നോ, നമുക്ക് പോവാ, നമ്മ വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ, വീട്ടിൽ പൊക്കോ, വീട്ടിൽ പൊക്കോ. വാടി അക്കു, കിട്ടിയടി അക്കു, കിട്ടി കിട്ടി കിട്ടി. വാ പിടി. ആ കണ്ടോ, നിനക്ക് അടിയോടാ, നിനക്ക് നല്ല പെട കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. കുറുമ്പ് ഇത്തിരി കൂടണുണ്ട് നിനക്ക്, നോക്കണോക്കിയേ. ആ ഓഫ്, അവൻ്റെ എനിക്ക് എൻ്റെ കഴുത്ത് കൊടുങ്ങോട്ടില്ലേക്ക്, കഴുത്ത് വേനെടുക്കില്ലേക്ക്. മര്യാദക്ക് അടങ്ങി നിന്നേ. അതേ ഇവിടെ ഉണ്ട്, ചങ്ങല ഇവിടെ ഉണ്ട്. ഇവനെ സ്വതന്ത്രനാക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ വല്ലോടത്തേക്ക് ഇത് പോവാ. ആ മര്യാദക്ക് നിന്നോ, അടി മേടിക്ക്. റോട്ടിൽ കൂടി ആൾക്കാർ പോണതാ വല്ലോരും. ആ
കിട്ടമ്മ കിട്ടല്ലേ.
കുറുമ്പ്, ചില്ലറ കുറുമ്പല്ലാട്ടല്ലേക്കേ.
ലക്കിനെ ഇനി പുറത്താക്കില്ല കേട്ടാ.
ഇനി ലക്കിനെ പുറത്താക്കണ്ട കേട്ടാ. റോഡാണ്, റോഡ്, വണ്ടികൾ വരണ വഴിയാ ഇവിടെ കിടന്ന് തുള്ളി കളിച്ച് നടക്കണത്.
ലക്കിനെ വിളിക്കണേ.
ദേ കണ്ടാ, ടിങ്കു വന്നേ പിന്നെ ഇങ്ങനെ ഈ പൊക്കത്തേക്ക് കയറി വരണ തുടങ്ങിയേ. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട്.
അതെ, അതിനെ എന്റെ ഫ്രണ്ടിനെ കണ്ടിട്ടാടി, അല്ലെങ്കിൽ ഇങ്ങനെ വരാറില്ല.
ആ ഈ ഭാഗത്തേക്ക് വരാത്ത സാധനമാണ്.
ഫ്രണ്ടിനെ പിടിച്ചാ കിട്ടണില്ല.
പശുക്കുട്ടി ഇതേ പുല്ലിന്നുണ്ട്, പുല്ലിന്നാ വന്നതാ. ഏ,
മുള്ളമ്മണ നോക്കിട്ട് അതിനെ ആശ്വസിപ്പിച്ചേക്കാ മറ്റേ അല്ല കൊണ്ട് വിഴുങ്ങി.
വേറെ ആളുണ്ട് കേട്ടാ. ടിങ്കുനെ കാണിച്ചു തരാവേ, ടിങ്കുനെ കാണിച്ചു കൊടുക്കട്ടെ. ടിങ്കുനെ കണ്ടിട്ടാണ് ലക്കി കിടന്ന് ഇങ്ങോട്ട് വരണത്. ഏയ് അവനെ കൊണ്ടുവരണില്ല. ദേ.
ഇതിനെ മസാജ് ചെയ്തോണ്ടിരിക്കുന്നു.
ഇതിനെ ആശ്വസിപ്പിക്കും.
ഇതിനെ ആശ്വസിപ്പിക്ക. ഏയ് ഇല്ല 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 ഇല്ല, അവൻ പറഞ്ഞില്ല, അവൻ പറഞ്ഞില്ല. ലക്കില്ല ലക്കില്ല ലക്കില്ല.
അതിനിഷ്ടമുണ്ട്.
ഏയ്
അതിനൊക്കെ കൊണ്ടുവന്ന അടിക്കറിയില്ല. ഇത് എന്നെ മാന്തിയതാ.
വേണ്ടട്ടാ അക്കു, അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കടിക്കും പിടിച്ച് രണ്ടുപേരും കൂടി കണ്ടു കഴിഞ്ഞാ.
ഭാഗ്യം മാന്തുവാ, ഭാഗ്യം കുട്ടനെ.
Sit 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 Tinku, Tinku sit.
ഇരിക്കും. ഏ വേണ്ട, ഇരിക്കണ്ട.
ദേ
Shake hand ചോദിക്കരുത്, ഷേക്ക് ഹാൻഡ്.
എന്താ എന്താ?
എന്താണ് ടിങ്കുവിന്റെ അച്ഛൻ.
ഹായ്.
ഞാൻ
അക്കു ചേച്ചി ഇവിടേക്ക് കൊണ്ടുവരല്ലേട്ടാ.
നിങ്ങൾ കൊണ്ടുവരണ്ടാ അക്കു, രണ്ടാളും കൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആൾക്കാരെ പിടിച്ച് കടിക്കും.
എടി അക്കു, ഞാൻ ആ പെണ്ണിനെ പിടിച്ച് കടിച്ചതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കടിയിട്ട് കഴിഞ്ഞപ്പോ വിട്ടോളണം. ഇതിന് ഭ്രാന്താവണത്.
ടിങ്കു പാവം. അയ്യോടാ ടിങ്കു ചെളിയിലിരുന്ന് എന്തിനാ?
മസാജ് ചെയ്ത് കൊടുക്കണേ.
ടിങ്കു
ആശ്വസിപ്പിക്കണേ.
ടിങ്കുവിനെ മണ്ണിനിറക്കിയതാ, അപ്പോഴാണ് കണ്ടേ ലക്കീനെ.
ബൈ ചാൻസ് ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും പറ്റിയെന്നാ.
ഞാനും അതെ, ഇവിടെ എത്തിയപ്പോഴെനിക്ക് മനസ്സിലായി ലക്കിയാണെന്ന്.
ഇവന്റെ കൊര കേട്ടിട്ടാണ് ലക്കി മോളിക്ക് കയറുന്ന.
ഇപ്പൊ കടിച്ചു എന്നെ തട്ടിയിട്ടല്ല.
കാരണം നമ്മള് മഴയത്ത് വിട്ടില്ല. ഓടിക്കോ ലക്കിയുടെ ഒരു കുറുമ്പ്. ഓട് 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 ഓട്, മഴ മഴ, ഓട് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, മഴ മൂടി. നല്ല മഴ. ലക്കിയുടെ കുറുമ്പ് നനഞ്ഞ് ചീഞ്ഞു വന്നേക്കാ ലക്കി. ഇരുട്ട് ദേ ഇരുട്ട് പിടിച്ചു. അപ്പൊ തോർത്തെടുക്കട്ടെ, തോർത്ത് ലക്കിയുടെ തോർത്തെടുക്കണ്ടേ. നനഞ്ഞ് ചീഞ്ഞു. ഇപ്പൊ ടിങ്കുവിനെ കണ്ടപ്പോ കണ്ടന്ന് തുടങ്ങിയതാണ് അവൻ ഈ പൊക്കത്തേക്ക് ഓടല്. ശരിയാക്കി തരാട്ടോ. പിന്നെ നല്ല അടിയുടെ കുറവുണ്ട് ലക്കിക്ക്. ലക്കിക്ക് നല്ല അടിയുടെ കുറവുണ്ട് കേട്ടോ. പുന്നാരിപ്പിച്ച് വഷളാക്കിയേക്കാ ലക്കിനെ. പുന്നാരിപ്പിച്ചിട്ട് വഷളായേക്കാട്ടോ ലക്കിയെ. നനഞ്ഞ് ചീഞ്ഞ് നിക്കണോക്കെ. ആ ഇനി നിന്നെ അഴിച്ചുവിടാ. ആ ഇനി നിന്നെ അഴിച്ചുവിടില്ലേടാ കള്ള. ടിങ്കുവിനെ കണ്ടു പരിചയമില്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര കൊരയായിരുന്നു. കണ്ടോ എന്തൊരു മഴയാ നോക്കിയേ. ഞങ്ങൾ മൂന്നാളും നനഞ്ഞു ചീഞ്ഞു ഈ കള്ളത്തെമ്മാടി കാരണം. കള്ളത്തെമ്മാടി ഇതൊന്നും അറിയാത്ത പോലെ മഴയെ നോക്കി നിക്കണ കണ്ടില്ലേ. ആ ഈ ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് അവൻ തന്നെ തുടയ്ക്കാൻ പോണ്. നീ തന്നെ തുടയ്ക്കോ? തന്നെ തുടയ്ക്കോ നീ? ഏ തന്നെ തുടയ്ക്കോ? നീ ചീഞ്ഞ വന്നേക്കാ അവൻ കള്ള. എന്നാ ആ മറ്റേതെടുക്കുന്നു.
അവൻ തന്നെ തുടച്ചോണു.
തന്നെ തുടയ്ക്കോ? എന്നാ തന്നെ തുടയ്ക്കന്നാ, തന്നെ തുടക്കി. എന്നിട്ട് വന്ന് വന്ന് തുടച്ച് തുടക്കിട്ട് തുടക്കിട്ട് അടിയൊക്കെ തുടക്കട്ടെ. കാണിക്കണേ?
കാണിക്കണേ. എന്താ ലക്കി?
പൊരു പൊരുപ്പാണോ അവന്?
പൊരുവരുപ്പ് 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 പൊരുവരുപ്പ്. അമ്മ, അമ്മ, ഇതൊന്ന് അവിടെ കിടക്കല്ലേ എനിക്ക്. ആ നിറയെ ചെളി മണ്ണും ഒക്കെ ആക്കി. കള്ളപ്പെടുത്തൂട്ട കള്ളപ്പെടുത്തൂട്ട് കള്ളപ്പെടുത്തൂട്ട്.
ചെളിയൊക്കെ തുടച്ചാ?
ഏ?
ചെളി.
ആ. കാല് തുടക്കണേ കാല്. അമ്മ പൊന്നല്ലേ, എന്തിനാ അങ്ങടെ റോട്ടിലേക്കൊക്കെ പോണേ? വല്ലോരെ വീട്ടിലേക്കൊക്കെ അങ്ങനെ പോവാൻ പാടണ്ട. ഏ, റോട്ടിലേക്കൊക്കെ പോയ വല്ലോരും പിടിച്ചിട്ട് പോവല്ലേ നിന്നെ? വല്ലോരും പിടിച്ചിട്ട് പോവല്ലേ നിന്നെ? പിന്നെ ആരുള്ളേ? അയ്യോ, പിന്നെ അമ്മയ്ക്ക് ആരുള്ളേ? ആ, ഇനി പോവോ? ഇനി പോവോ? ഇനി പോവോ? ഇനി പോവോ? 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 ആ.
എല്ലാരും വിഷം കൊടുത്ത് കൊല്ലുന്നെ.
ഏ? ആ, വല്ലോരെ മേലേക്കൊക്കെ നീ ഓടി കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ അവര് വന്ന് കൊണ്ടുപോകും. കുറുമ്പ് കാണിച്ച് നടക്കണത്. ഇനി പോവോ? ദേ കിങ്ങിണി ഇവിടെ ഉണ്ട്. കിങ്ങിണി കണ്ടാ ഒരു കുഴപ്പമില്ലാണ്ട് കിങ്ങിണി ഇരിക്കണത്. ഇനി കുറുമ്പാണിക്കോ ലക്കി? ലക്കി ഇനി കുറുമ്പാണിക്കോ? കുറുമ്പാണിക്കോ? ഏ? ലക്കി കുറുമ്പാണിക്കോ?
അവന് ഇത്രയും പറമ്പുണ്ടായി ഓടി നടക്കാൻ, എന്നിട്ട് ആ റോട്ടിലേക്ക് പോണം.
ആ, ഇത്രയും നാളും പോവാത്തവനാണ് റോട്ടിലേക്ക് കളിക്കാൻ പോണത്. ആരെ കാണാൻ പോയത് നീ? ഏ, നിന്റെ ആരാ അവിടെ ഉള്ളത്? ആരാ അവിടെ ഉള്ളത്? ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോ നീ ആരെ കാണാൻ പോയതാ അവിടേക്ക്? പറയ്, ആരെ കാണാൻ പോയതാ? കള്ളദൃഷ്ടി.